ഹായ്, എൻ്റെ പേര് BRILLIANT. ഞാൻ അബുദാബിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനൊരു പുതിയ വീട് നിർമ്മിക്കണം എന്നുള്ളൊരു മൈൻഡിലൊരു തോട്ട് വന്നപ്പോൾ ഒരു പ്രൊഫഷണൽ ടീമിനെയാണ് ഞാൻ ചെക്ക് ചെയ്ത് നടന്നത്. അവസാനം നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് വി ആർക്കിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ട് അവർക്കൊരു റിക്വയർമെൻറ്റ് പോയത്. അത് കഴിഞ്ഞിട്ട് ഇവരെ പോലെ തന്നെ കുറേ ടീമുകളെ ഞാൻ മീറ്റ് ചെയ്തായിരുന്നു. അവസാനം ഇവരെ മാനേജർ അജിത്ത് ആയിട്ടാണ് പിന്നെ നമ്മൾ ലാസ്റ്റ് കോണ്ടാക്റ്റിൽ വന്ന് നമ്മുടെ സൈറ്റിൽ വന്ന് പിന്നെ നമ്മൾ സൈറ്റ് കാണിച്ച് അങ്ങനെ അവസാനം നമ്മൾ പെട്ടെന്ന് അത് കൺഫേം ചെയ്യാണ് ചെയ്തത്. നമ്മുടെ മെയിൻ റിക്വയർമെൻറ്റ്സ് ഇതിലുണ്ടായിരുന്നത് ഡബിൾ ഹൈറ്റ് വേണം, ഒരു വ്യത്യസ്തമായൊരു കണ്ടംപററി ഡിസൈനാണ് എക്സ്റ്റീരിയർ ഉദ്ദേശിച്ചായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഗ്ലാസിൻ്റെ ഒരു വർക്കുകളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ആഗ്രഹം ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡബിൾ ഹൈറ്റ് വേണം, പിന്നെ കുറച്ച് ചെറിയ ചെറിയ റിക്വയർമെൻറ്റ്സ് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരോട് പങ്കുവെച്ചു. അപ്പോൾ അതനുസരിച്ച് അവരുടെ ഡിസൈൻ ടീം നമ്മളൊരു കോണ്ടാക്റ്റിലുണ്ടായിരുന്നു. നമ്മൾ പല പ്രാവശ്യം അത് ഡിസൈൻസ് ചേഞ്ച് ചെയ്തും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തും നമ്മൾ ഒരു പുതിയ അവസാനം ഇന്ന് കാണുന്ന ഈ ഡിസൈനിലേക്ക് എത്തിയത്. ഡിസൈൻ ടീമിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തത് റാഷിദാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അവർ നമുക്ക് ഇവരുടെ ടീമിൽ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്രൊഫഷണൽ ടീമിനെ അന്വേഷിച്ച പോലെ തന്നെ ഒരു പ്രൊഫഷണൽ ടച്ച് അല്ലെങ്കിൽ കസ്റ്റമർ കെയർ നമുക്ക് ഇവരുടെ ടീമിൽ നിന്ന് കിട്ടി. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വർക്ക് വൈസ് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് കുറച്ച് കറക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കറക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ വന്ന് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് അത് ചേഞ്ച് ചെയ്ത് തന്നു. അതൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നു. നമ്മൾ ലിൻസനായിട്ട് അവരുടെ എം ഡി ആയിട്ട് നമ്മൾ സംസാരിച്ച് കോണ്ടാക്ട് ഫസ്റ്റ് തുടങ്ങി നമ്മൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയും അതിൻ്റെ ഡിസൈനിൽ റിവൈസ് ചെയ്യാനും അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. പിന്നെ സൈ ഇതിൻ്റെ സൈറ്റ് സൂപ്പർവൈസർമാർ അരുണും അൻവറായിരുന്നു. അപ്പോൾ നമ്മൾ ഫുൾ ടൈം നമുക്ക് ഇവിടെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അവർ ഫുൾ ടൈം ഇവിടെ അവൈലബിൾ ആയിരുന്നു, ചെക്ക് ചെയ്യാനും കാര്യങ്ങളും. കൺസ്ട്രക്ഷൻ ടൈമിലാണെങ്കിൽ തന്നെ നമുക്ക് മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നമായ സമയത്തൊക്കെ നമ്മളത് ക്വാളിറ്റി മീറ്റ് ചെയ്യുന്നത് വരെ നമ്മളത് വെയിറ്റ് ചെയ്ത് നമ്മളതിനെ കവറപ്പ് ചെയ്തു നന്നായിട്ട്. അതിൽ നല്ല ഒരു ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയത്.
എൻ്റെ പേര് മേഘ. ഞാൻ അബുദാബിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മൾ വീട് പണിയണമെന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെ ആള് മീറ്റ് ചെയ്തു, വി ആർക്കിനെ മീറ്റ് ചെയ്തപ്പോൾ നമ്മളുടെ എല്ലാ റിക്വയർമെൻറ്റ്സും അതിൽ കവറപ്പ് ചെയ്യാൻ പറ്റി. പിന്നെ ഫാമിലി ലിവിങ്ങും പാഷ്യോവും വേണമെന്ന് നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതും നമുക്ക് നല്ല രീതിയിൽ തന്നെ കവറപ്പ് ചെയ്യാൻ പറ്റിയായിരുന്നു.
നമുക്ക് പ്രെയർ ഏരിയനെ കുറിച്ചൊരു ചെറിയ ഐഡിയ ഉണ്ടായിരുന്നു. അത് അവരായിട്ട് നന്നായി ഡിസ്കസ് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ആ പ്രെയർ ഏരിയ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ നമുക്ക് സാധിച്ചു. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
ഞങ്ങൾ ഫാമിലിയായിട്ട് പുറത്താണ്. അപ്പോൾ വർക്കിങ്ങിൻ്റെ സമയത്ത്, ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ നമ്മൾ വാട്സപ്പിൽ കൂടിയും നമ്മൾ സി സി ടി വി രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെയും കണ്ടിട്ടൊക്കെയാണ് നമ്മൾ കൂടുതലും മാനേജ് ചെയ്തായിരുന്നത്. അതിനപ്പുറത്ത് ഡെയിലി ഇവർ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യും. ഡെയിലി വർക്കിൻ്റെ ഷെഡ്യൂളും ഡെയിലി വർക്കിൻ്റെ പ്രോഗ്രസ്സും നമുക്ക് ഡെയിലി ഈവനിങ്ങിൽ അവർ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടിയായിരുന്നു. പിന്നെ നമ്മൾ സി സി ടി വി കൂടെ ഡയറക്റ്റ് കാണുകയും ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ ഈ അവിടെ ഇരുന്നിട്ട് യു എയിൽ ഇരുന്നിട്ട് നമ്മൾ വർക്ക് ഇവിടെ മാനേജ് ചെയ്തത് കൂടുതൽ അങ്ങനെയാണ്.
കിച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു ഐലൻഡ് കിച്ചൺ വേണമെന്ന് നമ്മൾ പ്ലാനിങ്ങിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. അതിനനുസരിച്ച് നല്ലൊരു കിച്ചൺ എനിക്ക് കിട്ടി. വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ ഈ ജേണിയിൽ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള ലിൻസന്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഞാൻ നോട്ട് ചെയ്തായിരുന്നു. ഇനീഷ്യൽ സ്റ്റെപ്പ് തുടങ്ങിയിട്ട് ഇതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോ ഡ്രോയിങ്ങിലായാലും നമ്മൾ വർക്കിങ്ങിലായാലും ഈവൻ നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ഓരോ ഓരോ പോർഷൻസിലായാലും ലിൻസൺ ഭയങ്കരമായിട്ട് കെയർ ചെയ്തായിരുന്നു. അത് അതിൻ്റെ ഓരോ പ്രോഗ്രസ് ചെക്ക് ചെയ്യലും അതിൻ്റെ കറക്ഷൻസ് ചെയ്യലൊക്കെ ലിൻസന്റെ ഭാഗത്തുനിന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു. കാരണം എല്ലാ സൈറ്റിലും പുള്ളി എല്ലാവർക്കും അവർ ഇൻഫർമേഷൻസ് കൊടുത്തിട്ടും ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടും സൈറ്റിൽ ഇടയ്ക്കിടയ്ക്ക് സൈറ്റ് വിസിറ്റും വന്നിട്ടും ലിൻസൺ നന്നായിട്ട് ഞങ്ങളുടെ ഈ വീട് കൺസ്ട്രക്ഷനിലേക്ക് എത്തി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ഹെൽപ്പ് ചെയ്തായിരുന്നു. ഞാൻ ഈ വർക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാനൊരു പ്രൊഫഷണൽ ടീമിനെ അന്വേഷിക്കാൻ കാരണം ഇവർക്കൊരു ടീം വേണം. ഒരു ടീം വർക്ക് ഉണ്ടായാലാണ് ഇങ്ങനത്തെ ഒരു വർക്ക് എൻ്റെ ഒരു നോളേജ് വെച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവങ്ങൾ വെച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും ടീം വർക്ക് വേണം എന്നുള്ളത് എനിക്ക് മസ്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് വേണം വേണമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വി ആർക്കിനെ സമീപിച്ചത് അതുകൊണ്ടാണ്. പിന്നെ ഇവരുടെ ടീം വർക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം അവർ എല്ലാ സെക്ഷനും ഡ്രോയിങ് ആണെങ്കിലും അക്കൗണ്ട്സ് ആണെങ്കിലും കസ്റ്റമർ കെയർ ആണെങ്കിലും എല്ലാ ഡിസൈനിങ് ആണെങ്കിലും കൺസ്ട്രക്ഷൻ്റെ വർക്കേഴ്സ് ആണെങ്കിലും അവരെല്ലാവരും ഒരു പ്രൊഫഷണൽ ഒരു പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡോടെയാണ് ഇതിൽ വർക്ക് വന്നത്. ടീം വർക്ക് ഇല്ലാതെ ഇത്രയും നന്നായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. നല്ലൊരു പ്രൊഫഷണൽ ടീം ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഹാപ്പി ആയിട്ട് ഇപ്പോൾ ഈ ഈ അവസ്ഥയിലുള്ളത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഡിസൈനിങ്ങിൻ്റെ റാഷിദ്, സൈറ്റ് സൂപ്പർവൈസർ ആയിട്ടുള്ള അൻവർ, നമ്മുടെ മാനേജറായിട്ടുള്ള അജിത്ത്, എഞ്ചിനീയർ ആയിട്ടുള്ള പ്രഭാസ്, ഇവരൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ എല്ലാ സെക്ഷനിലും ഇവർ വന്നിട്ട് എല്ലാത്തിനും ഇവർ ഇതിനെ ഫോളോ അപ്പ് ചെയ്ത് ഇതിൻ്റെ ഒരു ടീം വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടിൻ്റെ പണി കഴിഞ്ഞ് നമ്മുടെ നൈബേഴ്സും റിലേറ്റീവ്സൊക്കെ നമ്മൾ കണ്ടപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഈ ഡിസൈൻ്റെ കാര്യത്തിലായാലും ഇന്റീരിയറിൻ്റെ കാര്യത്തിലായാലും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് കണ്ടപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഫാമിലി എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയി ഞങ്ങളും. പിന്നെ നമ്മുടെ നമ്മുടെ വീടിൻ്റെ മറ്റുള്ള റിലേറ്റീവ്സിൻ്റെയും അല്ലെങ്കിൽ നമ്മൾ തന്നെ മുമ്പ് വീട് പണിതപ്പോഴൊക്കെ നമുക്ക് കുറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ പണിക്കാരെ അവൈലബിലിറ്റിയും അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ മെറ്റീരിയലിന്റെ അവൈലബിലിറ്റി, അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഔട്ട്കം ഒക്കെ ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. പക്ഷേ വി ആർക്കിന്റെ കേസിൽ വന്നപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒരു ടീം വർക്കിന്റെ ഒരു വിജയമായിട്ട് ഇതെല്ലാം സക്സസ്ഫുള്ളി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റി. നല്ല ഒരു എന്താ പറയുക, നമ്മൾ ഹാപ്പിയാണ്. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളതിൽ. അപ്പോൾ നമ്മുടെ എല്ലാ വർക്കുകളും സന്തോഷമായി കഴിഞ്ഞതിന് വി ആർക്കിനോടും അവരുടെ ടീമിനോടും ലിൻസിനോടും പ്രത്യേകിച്ചും എല്ലാവരോടും thank you പറയുന്നു. പിന്നെ വി ആർക്കിന്റെ മുന്നോട്ടുള്ള ജേണി ഏറ്റവും സക്സസ് ആയിരിക്കട്ടെ. എല്ലാവിധ ആശംസകളും. അവരെ എക്സ്പാൻഷൻ പ്ലാനിലാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് വി ആർക്ക് എല്ലാം സെറ്റായി മുന്നോട്ട് പോകട്ടെ. Thank you.